പ്രജീഷ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. വയനാട്ടിൽ നിന്ന് നമ്മുടെ പ്രതിനിധി പ്രജീഷ് ചേരുന്നു. പ്രജീഷ്, ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ് പങ്കുവെക്കാനുള്ളത്?
ഹലോ, കേൾക്കാമോ?
പ്രജീഷ് പറഞ്ഞോളൂ. പ്രജീഷ് കേൾക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഏറ്റവും അവസാനം സൈന്യം എത്തിയിരിക്കുന്നു. സൈന്യം മുണ്ടക്കൈ വശത്തേക്ക് ഏതായാലും ആ ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്ത് അവിടുന്ന് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് കുറച്ച് മുമ്പുണ്ടായിരുന്ന സന്ധ്യയോട് അടുക്കുമ്പോൾ തന്നെ നമുക്ക് ആശങ്കകൾ ഏറെയാണ്. ഇനി എത്ര നേരം നമുക്ക് ഇവിടെ ഇരുന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് വളരെ ആശങ്കാകുലരാണ് എല്ലാ ജനങ്ങളും മറ്റു രക്ഷാപ്രവർത്തകരും എല്ലാവരും ആശങ്കാകുലരായിട്ട് തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പൊ ഏകദേശം മരണം 109-നോട് ആണ് നമുക്ക് സ്ഥിരീകരിച്ചത്. ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയ അറിവ് 109 ആയിരിക്കുകയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം അതിശക്തമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ
ഈ രക്ഷാപ്രവർത്തനം സൈന്യം ഈ കൂടുതൽ പേരെ എത്തിക്കുന്നത് എങ്ങനെയാണ്? ഹെലികോപ്റ്ററിലാണോ എത്തിക്കുന്നത്?
ഈ കുറച്ചുപേരെ ഹെലികോപ്റ്ററിലും എത്തുന്നുണ്ട്. റോപ്പ് വഴിയാണ് കൂടുതൽ പേരെ എത്തിക്കുന്നത്. ഇപ്പൊ നമുക്ക് എത്തിയിരിക്കുന്ന ഹെലികോപ്റ്റർ വഴി കൂടുതൽ കപ്പാസിറ്റിയുള്ള ഹെലികോപ്റ്ററാണ്, ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഹെലികോപ്റ്ററാണ് എത്തിയിരിക്കുന്നത്. ആ ഹെലികോപ്റ്ററിലൂടെയും കുറച്ച് പിന്നെ അധികം കൂടുതൽ പിന്നെ അപകടം പറ്റിയ ആളുകളെ ഹെലികോപ്റ്റർ വഴിയും അല്ലാതെ ഉള്ള കുറച്ചു പേരെ നമ്മൾ റോപ്പ് വഴിയുമാണ് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിലവിൽ ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഇവർക്കുള്ള ചികിത്സയും അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുന്നവർ മറ്റു റിസോർട്ടുകളിൽ നിന്ന് മറ്റു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ കൂടുതൽ പേരെ രക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? അതോടൊപ്പം ഈ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയവരെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ്?
കുടുംബങ്ങളെ ഒറ്റപ്പെടുത്താൻ പോകുന്ന ഇപ്പോഴും നമുക്കതിനെ ഹോസ്പിറ്റലിലേക്ക് മേപ്പാടി PHSCയിലേക്ക് എത്തിക്കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളാണ് ഈ കുടുംബക്കാർ തെരഞ്ഞുകൊണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആശങ്കാകുലമാണ് നമുക്കിപ്പോൾ ഇവിടുത്തെ നിലവിലുള്ള സാഹചര്യം. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന കണക്കുകൾ കൂടാനാണ് കൂടുതൽ ചാൻസ്. കാരണം ഇതുവരെ ഒരാൾ ഇപ്പൊ തൊട്ടപ്പുറത്ത് നിൽക്കുന്നു, ഒരു കുടുംബത്തിലെ 4 പേരെ കാണുന്നില്ല എന്ന് പറഞ്ഞ ഒരാൾ നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ നിന്ന് അവർ പല ഹോസ്പിറ്റലും പോയി അവർക്ക് കാണാൻ കഴിയാതെ അവർ എത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇതിന്റെ വ്യാപ്തി കൂടുതലാണ് എന്ന് ഇപ്പോഴും നമുക്ക് കൃത്യമായ ഒരു കണക്ക് രേഖപ്പെടുത്തി പറയാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ മുന്നിലുള്ള ഇപ്പോൾ പ്രതിസന്ധി ഇരുട്ടായി തുടങ്ങുന്നു, വെളിച്ചം കുറഞ്ഞു തുടങ്ങുന്നു. ഇനി എങ്ങനെയാണ് ഇതിന്റെ രക്ഷാപ്രവർത്തനം എന്ന് എല്ലാവരും ആശങ്കയോടുകൂടിയാണ് നോക്കി കാണുന്നത്.
അവിടുത്തെ ഒരു കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? സമയം 6:45 അടുക്കുന്നു. മഴയുണ്ടോ? മഴ തുടരുന്നുണ്ടോ? അതോ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണോ? ഈ
മഴ പൂർണ്ണമായും മാറി നിന്നിട്ടില്ല. ചില സമയങ്ങളിൽ മഴ വിട്ടു നിൽക്കുന്നു. എങ്കിലും ചെറിയ തോതിൽ അതിശക്തമായ മഴ മലമുകളിൽ അതിശക്തമായ മഴയുടെ സാന്നിധ്യം നമുക്ക് അറിഞ്ഞിരുന്നു. കാരണം അതിശക്തമായ മലവെള്ളപ്പാച്ചിലായിരുന്നു ഇടസമയങ്ങളിൽ നമുക്ക് നേരിടേണ്ടി വന്നത്. അത് രക്ഷാപ്രവർത്തനത്തിന് കുറച്ചു നേരം നമുക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. ഇപ്പൊ നമുക്ക് ഒരു താൽക്കാലിക ബ്രിഡ്ജ്, നമ്മൾ ഇപ്പൊ താൽക്കാലികമായ ഒരു ബ്രിഡ്ജ് അവിടെ പിന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ആ ബ്രിഡ്ജ് വഴിയും പകുതി ദൂരം ബ്രിഡ്ജും പകുതി റോപ്പ് വഴിയുമാണ് നമ്മൾ അക്കരെ കുടുങ്ങിയിരിക്കുന്നത്. മുണ്ടക്കൈ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ കുടുങ്ങിയ ആളുകളെ ഇപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഇക്കരെ പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഹോസ്പിറ്റൽ മേപ്പാടി PHSC, അതുപോലെ വിംസ്, നമ്മൾ സുൽത്താൻ ബത്തേരി, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ പരിക്കേറ്റവരെ കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ ആ പ്രദേശത്ത് അതീവ ജാഗ്രതയാണ്. എന്നാലും നാട്ടുകാരുടെ ഒരു ചിന്തയും ഭീതിയും എന്താണ്? അവരുടെ ഒരു ഭയന്നാണോ ഇപ്പോൾ നാട്ടുകാർ വയനാട്ടിൽ പൊതുവെ ജനങ്ങൾ കഴിയുന്നത്? ഈ ഉരുൾപൊട്ടലൊക്കെ കണ്ട് അവർ ഭയന്നിരിക്കുകയാണോ? കൂടുതൽ സ്ഥലത്ത് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം പുഴയുടെ തീരത്ത് പ്രളയവും അതുപോലും നമുക്ക് സങ്കല്പിക്കാനോ പ്രവചിക്കാനോ കഴിയില്ല പലപ്പോഴും. ഇത് ഉരുൾപൊട്ടൽ ഒരു തരത്തിലും നമുക്ക് മുന്നറിയിപ്പ് തരാനുള്ള സംവിധാനങ്ങൾ നമുക്ക് ഇല്ല. അതല്ല, അത് അസാധ്യമായ കാര്യമാണ് എന്ന് തന്നെ നമുക്ക് കരുതാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരു വല്ലാത്തൊരു ഭീതി അവരുടെ മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ പുത്തുമല കണ്ട് ഭീതി മാറി തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ആ പുത്തുമലയുടെ ഭീതി മാറി തുടങ്ങുന്നതിൻ്റെ ഇടയിലാണ് അതിനേക്കാൾ ഡബിൾ, അതിനേക്കാൾ വലിയ ഇരട്ടിയിൽ നമുക്ക് ഇവിടെ മുണ്ടക്കൈയിൽ സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ മരണസംഖ്യയാണ് ഈ 109 അല്ലെങ്കിൽ അതിൽ കൂടുതൽ കണക്കുകൾ നമുക്ക് ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കൂടുതൽ കണക്കുകളാണ് 109 എന്ന മരണസംഖ്യ. ജനങ്ങളുടെ ഇടയിൽ നല്ല ഭീതിയോട് തന്നെയാണ് ഇപ്പോഴും സമീപിക്കുന്നത്. ഇനി എങ്ങനെയാണ്, എന്താണ് നമ്മൾ ഇത് ഈ ദുരന്ത മുഖം ഇന്നോ നാളെയോ കൊണ്ട് അവസാനിപ്പിക്കുന്നത് മാത്രമല്ല, ഒരു പ്രദേശമാണ് ഇല്ലാതായിരിക്കുന്നത്. നമ്മൾ ഇന്നലെ വരെ ടൂറിസ്റ്റുകൾ വന്ന് ആസ്വദിച്ചു കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ് ഇപ്പോ നിലവിൽ അവിടെ ഒരു സംഹാര താണ്ഡവമാടി, പ്രകൃതിയുടെ സംഹാര താണ്ഡവമാടി ഇല്ലാതായിരിക്കുന്നത്. അതിന്റെ ആശങ്ക നമ്മൾ ഇനി എത്ര കാലം എടുത്താലാണ് അതിനെ ആശങ്ക നിവർത്താൻ കഴിയുക എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ഇത് പ്രജീഷ്, ഞാൻ മനസ്സിലാക്കുന്നത് വലിയ ഏറ്റവും കൂടുതൽ മരണസംഖ്യ ഉള്ളൊരു ദുരന്തമായി തന്നെ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രജീഷ് എന്താണ് തോന്നുന്നത്? വയനാട് ജീവിക്കുമ്പോൾ പ്രജീഷ് മനസ്സിലാക്കിയതും കണ്ടും കേട്ടും അറിഞ്ഞതും അല്ലെങ്കിൽ പഴയമാക്കാർ പറഞ്ഞതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ ദുരന്തം എത്രമാത്രം വലുതാണ്?
തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ പുത്തുമലയെ, നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ പറയപ്പെടുന്നത് പുത്തുമലയെ കുറിച്ചാണ്, ഒരു പ്രദേശമില്ലാതെ. അതിനേക്കാൾ ഭീകരമാണ് ഇപ്പൊ മുണ്ടക്കൈയിൽ സംഭവിച്ചിരിക്കുന്നത്. 109 എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഇന്നലെ ഇതിന്റെ നമ്മളൊരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രി 1-നും 2-നും ഇടയ്ക്കാണ് ആദ്യത്തെ പുഞ്ചിരിവട്ടം എന്ന പ്രദേശത്ത് ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ 4:30 സമയത്താണ് നമ്മളുടെ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടാവുന്നത്. അങ്ങനെ അത് ശക്തമായി 25 കിലോമീറ്ററോളം അതിശക്തമായ കല്ലും മണ്ണും നിറഞ്ഞ മലവെള്ളമാണ് പാഞ്ഞ് ചാലിയാർ പുഴയുടെ തീരത്തും നമ്മൾ ഇരവഞ്ഞി പുഴയുടെ തീരത്തുമെല്ലാം എത്തി. മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ചാലിയാറിന്റെ തീരത്ത് ഒരുപാട് മൃതദേഹങ്ങളും ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളുമെല്ലാം അവിടെ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് ഇതുവരെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും
തീർച്ചയായും നമ്മുടെ കണക്കിനൊക്കെ അപ്പുറമായി പോകുന്നു കാര്യങ്ങൾ. പ്രജീഷ്, കേരള വിഷൻ പ്രതിനിധിയാണ് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. പ്രജീഷ് വയനാട്ടിൽ നിന്ന്. പ്രജീഷ്, ഞാൻ തിരിച്ചെത്താം.